ലോകത്തിലെ ഏറ്റവും വേഗമേറിയ ഇന്ത്യയുടെ ശബ്ദാതിവേഗ ക്രൂസ് മിസൈൽ ഏതാണ്? Option A Prithvi, option B Akash, option C BrahMos, option D Agni, option E Trishul. Supersonic missile ഏതാണെന്നാണ് ചോദ്യം. ഇതൊക്കെ ഭാവിയിൽ അടിച്ചു വിടേണ്ടതാ. ഇടയ്ക്കിടയ്ക്ക് അവന്റെ പേരിങ്ങനെ കേൾക്കും നമ്മൾ.
പൃഥ്വിയാണോ? പൃഥ്വിയോ അല്ലെങ്കിൽ അഗ്നിയോ ആണെന്നാണ്.
ഒരു പിടിവള്ളിയുണ്ട്.
ശബ്ദവേഗ ക്രൂസ് മിസൈൽ,
ആ, സൂപ്പർസോണിക്,
സൂപ്പർ സോണിക്.
ശബ്ദത്തെക്കാളും ഈ മിസൈൽ പോകും, ഇതിന് വേഗം കൂടുതലാ.
BrahMos കേട്ടിട്ടില്ല.
ഏതൊക്കെയാ കേട്ടത്?
പൃഥ്വി കേട്ടിട്ടുണ്ട്, അഗ്നി കേട്ടിട്ടുണ്ട്.
ആകാശം കേട്ടിട്ടുണ്ടല്ലേ?
പൃഥ്വി കേട്ടിട്ടുണ്ട്, അഗ്നി കേട്ടിട്ടുണ്ട്.
ഏ എല്ലാ ഇന്ത്യയുടെ മിസൈൽസ് ആണിത്.
ആ ആ പക്ഷെ നമ്മൾ കൂടുതൽ ഫെമിലിയർ മീൻസ് കേട്ടിരിക്കണത് ഞാൻ പൃഥ്വി കേട്ടിട്ടുണ്ട്.
ഏ ആ കേട്ടിരിക്കുന്ന ആവണമെന്നില്ല ഉത്തരം.
അതെ അതെ, അതും ശരിയാണ്.
ആ, പിടിവള്ളി വേണോ? പിടിവള്ളി വേണോ?
തൃശ്ശൂലാണോ? തൃശ്ശൂലാണോ? തൃശ്ശൂൽ
ആരാ ക്വിസ് മാസ്റ്റർ?
സാറാണോ?
ഞാനാണ്. അപ്പൊ എന്നോട് തന്നെ ചോദിക്കണം, എനിക്കിങ്ങനെ തന്നെ വേണം. ആ,
തൃശ്ശൂലാണോ?
ഇത് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സഹകരണത്തിലുണ്ടായ ഒരു മിസൈലാണ്. ഒരു കാര്യം ചെയ്തല്ലോ, പിടിവള്ളി എടുത്തല്ലോ.
തിരുവല്ലി എടുക്കാം, എടുക്കാം, എടുക്കാം കുട്ടേട്ടാ.
ഏ എടുക്കണം.
അല്ല, ആ, അതല്ലേ. ഓ ആ
പ്രിയദർശിനി, എന്റെ മെമ്മറിയിൽ ഫീഡ് ചെയ്തിരിക്കുന്ന ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഓപ്ഷൻ സി ആയിരിക്കാം, അല്ലെങ്കിൽ ഓപ്ഷൻ ഇ ആയിരിക്കാം.
ഇനി ഐശ്വര്യമായിട്ട് പറഞ്ഞോളൂ. രണ്ട് മിസ് യാ
പ്രാ ബ്രാഹ്മോസ് ആണോ? ബ്രാം ബ്രഹ്മോസ് ഉറപ്പിച്ചോളൂ കൂട്ടി.
ബ്രഹ്മോസ് ഉറപ്പിക്കട്ടോ. എന്തായാലും ഇതിനൊക്കെ എന്താ സംഭവിക്കാൻ പോകുന്നത് മാക്സിമം, അല്ലേ?
ആ ആ അതെ
ധൈര്യശാലിയല്ലേ? തീരെയാണോ?
അതെ, ധീരയാണ്.
പ്രിയദർശിനിന്റെ പേരിട്ട് വെച്ചിട്ട് അവസാനം പേടിത്തൂറിയാവരുത്.
ഇല്ല ഇല്ല, സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്.
ഇപ്പൊ ബ്രഹ്മോസ് മിസൈലാണ് ഏറ്റവും വലിയ ശബ്ദത്തെ കടന്നു പോകുന്ന ക്രൂസ് മിസൈൽ എന്ന് താങ്കൾ പറഞ്ഞിരിക്കുന്നു.
ഉം ഉം തെറ്റിയാ
പക്ഷേ ലോട്ടറി എടുത്തിട്ടുണ്ടോ താങ്കൾ? എടുക്ക എടുക്കാഞ്ഞത് നന്നായി എന്ന് പറയാൻ കഴിയില്ല.
പൈസ ഇല്ല.
എടുക്കണം, ഉത്തരം ശരിയാണ്.
അമ്മേ, അയ്യോ.
ഇനി പറയുന്നവയിൽ ഏറ്റവും വലിയ ഗൾഫ് രാജ്യം ഏതാണ്? അഞ്ച് options. Option A Kuwait, option B Bahrain, option C Saudi Arabia, option D U A E, option E Qatar. ഏറ്റവും വലിയ ഗൾഫ് രാജ്യം,
ഏറ്റവും വലുത്.
ലാർജസ്റ്റ്. അരലക്ഷം രൂപയുടെ ചോദ്യമാണ്. പിടിവള്ളികളില്ല, ആലോചിച്ചുത്തരം പറയണം. മണി ഷെയർ ഉണ്ട്,
അയ്യോ വേണ്ട,
വേണ്ടേ? കടകൻ എടുക്കണ്ടേ പുറത്തോട്ട്?
ഉം, അതാരും എടുത്ത് കണ്ടില്ല.
ആരും എടുത്തു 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 കേട്ടോ, എടുത്തു.
ഏ, എടുത്തോ?
ആദ്യമൊക്കെ എടുത്തു.
അതെയോ?
ആ രണ്ടു മൂന്ന് തവണ എടുത്തു എടുത്തു. എൻ്റെ എൻ്റെ ആഗ്രഹം പോലെ തന്നെ നടക്കുകയും ചെയ്തു.
ഇതിപ്പോ എനിക്ക് വലിയ പിടുത്തില്ല.
ആ
കേട്ടിട്ടുണ്ട് എല്ലാ രാജ്യങ്ങളും, പക്ഷെ യു എ ആണോന്നൊരു സംശയം.
ആ ഇപ്പൊ തെറ്റിയാലുള്ള അവസ്ഥ അറിയാമോ? നാലായിരം രൂപ കിട്ടും. പിന്മാറിയാൽ ഇരുപതിനായിരം രൂപ കൈ കിട്ടും. അമ്പതിനായിരം വെച്ച് വേണേൽ മണീഷർ കളിക്കുകയും ചെയ്യാം.
ക്ലൂ തരോ?
ഏ ക്ലൂ ഇല്ല, നോ ക്ലൂ.
ക്ലൂ.
ആലോചിച്ച് ഉത്തരം പറയണം. ഈ വലിപ്പമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക് രാജ്യത്തിൻ്റെയൊക്കെ.
സൗദി അറേബ്യ ആണോ? സൗദി അറേബ്യ.
എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാനെന്ത് പറയും? ഉണ്ടെന്നും ഇല്ലെന്നും പറയാത്ത ആളാ. അയമ്പൻ അവതാരകൻ you mean.
ആ അതെ,
ആ അപ്പോ നമുക്കത് പൂട്ടാമോ?
കൂട്ടാം. സൗദി അറേബ്യ.
പൂട്ടാം. ആത്മവിശ്വാസത്തോടെ പറയൂ കുട്ടി.
അതെ, സൗദി അറേബ്യ.
ഏ
Saudi Arabia.
Option C പൂട്ടിയിരിക്കുന്നു. അനിയത്തി പ്രാർത്ഥിച്ചോ? ഇവിടെ എന്തോ ഒരു പ്രകാശം അടിച്ചോലെ. പ്രാർത്ഥിച്ചായിരുന്നോ? ഏ ചെറുതായിട്ട്.
ചെറുതായിട്ട്.
കുട്ടി, ഈ ഉത്തരം ശരിയായിരിക്കും അനിയത്തിയുടെ ഒരു അഭിപ്രായത്തില്?
ഭാഗ്യം വെച്ചാ ശരിയായിരിക്കാം.
അതെന്തൊരു മറുപടിയാ
അതെ, ഇടിവെട്ടിയവന് പാമ്പ് പിടിച്ച അവസ്ഥയാവാണ്ടിരുന്നാ മതി.
അത് ആണ്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനെ ഒരു പേരായിരിക്കും പ്രിയദർശിനി പറയുക എന്ന്.